അതിനോട് ബിസിനസ്സും ചെയ്യാം, ക്രിക്കറ്റും കളിക്കാം. അപ്പോൾ നമ്മുടെ സ്ട്രെസ്സും തിരക്കിൽ നിന്നൊക്കെ മാറി നമുക്ക് എൻജോയ് ചെയ്യാൻ കുറച്ച് സമയം കണ്ടുപിടിക്കാം. അങ്ങനെയാണ് ECL form ചെയ്യുന്നത്. ഈ ECL form ചെയ്യാനായിട്ട് എല്ലാവരും നമ്മുടെ കൂടെ നന്നായിട്ട് നിന്നു. അതുപോലെ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ
Anto sir, please come forward to talk with us. Yes.
എല്ലാവർക്കും നമസ്കാരം. ECLനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ സച്ചിനൊക്കെ ഇടുക്കി ജില്ലയിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇടുക്കിയിൽ നിന്ന് കേരളത്തിന്റെ ഒരു ഫേസായി, ക്രിക്കറ്റിന്റെ ഒരു ഫേസായി മാറാൻ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളെ പോലെയുള്ള ആൾക്കാരുടെ പ്രോത്സാഹനമാണ്. അപ്പോൾ മാരിയറ്റ് പോലത്തെ ഒരു 5 സ്റ്റാർ ഹോട്ടൽ ഇതുപോലെയുള്ള വലിയ ഓപ്ഷൻസ് നടത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന നിങ്ങളെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ IPL ലേലമാണല്ലോ ഇങ്ങനെ കണ്ടിട്ടുള്ളത്, അതേ ലുക്ക് ഉണ്ട് കേട്ടോ. IPL ലേലത്തിന്റെ ഒരു ഫീലുണ്ട് ഇവിടെ. ആ ലെവലിലേക്ക് മാറട്ടെ, അതിനനുസരിച്ച് വളരട്ടെ എന്നുള്ളതാണ്. ECLന്റെ ഒരു 20-ാമത്തെ സീസണിൽ ഒരു വലിയ താരപ്രൗഢിയിൽ വന്നിങ്ങനെ ഇരിക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ സംഘാടകർക്കും എന്നെ ക്ഷണിച്ച എല്ലാവരെയും എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങൾക്ക് എല്ലാവരുടെയും ടീം വിജയത്തിലേക്ക് വരട്ടെ എന്നുള്ളതാണ്. വിജയപരാജയങ്ങളിലേക്കാളും വലുത് ഒരു എന്റർപ്രണേഴ്സിനെ കൂട്ടി യോജിപ്പിച്ച് നിർത്തുക എന്നുള്ളൊരു കാര്യമാണ് കേരളത്തെ സംബന്ധിച്ച് അത്ര അത്യാവശ്യമായിട്ട് വേണ്ടത്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വലിയ കൂട്ടായ്മയായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ECLന്റെ ഒരു വലിയ വിജയത്തിലേക്ക് കാണാം നമുക്ക്. റിപ്പോർട്ടർ ടിവിയുടെ എല്ലാ സഹകരണവും ഉണ്ടാവും. റിപ്പോർട്ടർ ടിവിന്റെ എല്ലാവിധ സ്പോർട്സ് സംവിധാനങ്ങളിലും ECLന്റെ ഈ സെഷൻസ് മുഴുവൻ നമുക്കൊരു റിപ്പോർട്ടർ സ്പോർട്സ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അതിന്റെ അകത്ത് ഉൾപ്പെടുത്താം. അതൊരു വലിയ സംവിധാനമായി മാറട്ടെ. എല്ലാ സംഘാടകർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എന്നെ കേട്ട എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you, thank you so much.
So yes, thank you so much, sir. So നമുക്ക് ഒരു thanks മാത്രം പറഞ്ഞുകൊണ്ട് we can't leave him. Because for all gratitude we want to share, we just want to give something, sir. So ചെറിയൊരു മെമന്റോ നമുക്ക് തീർച്ചയായിട്ടും സാറിന് കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് kindly requesting Ansal sir to come forward as a token of appreciation. We want to give you a memento. Yes. Yeah. And once again, thank you so much, sir, for your time, valuable time and valuable insights for your presence. Yes.
ഞാൻ ഈ സമയത്ത് പോകുന്നത് ശരിയല്ല എന്നറിയാം. നമുക്കൊരു പ്രോഗ്രാമുണ്ട്, മീറ്റ് എഡിറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മുടെ എണ്ണം വളരെ കുറവാണ്, ഒരാൾ ലീവും കൂടെയാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനും കൂടെ ആയതുകൊണ്ട് എന്തായാലും പോകണം എന്നുള്ളതുകൊണ്ടാണ്. Thank you, thank you so much.
So yes, എന്നാലും തിരക്കുകൾ മാറ്റിവെച്ച് നമുക്ക് ഈ ഒരു നിമിഷത്തിൽ വന്നതിൽ ഒരിക്കൽ കൂടി thank you so much. And now, ladies and gentlemen, it's our immense pleasure to welcome Aditya sir to come forward to speak with us.
What time? Oh, even I think we reach late.